CHERUPUZHA പഞ്ചായത്തിലെ മുഴുവൻ മരാമത്ത് റോഡുകളിലും പ്രധാനപ്പെട്ട പഞ്ചായത്ത് റോഡുകളിലും സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകളുടെ സ്വിച്ച്ഓൺ കർമം നാളെ നടക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ രാത്രി 7:30-ന് കാക്കയഞ്ചാലിൽ നടക്കുന്ന പഞ്ചായത്ത് തല ഉദ്ഘാടനം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിക്കും. വാർഡുകളിൽ സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകളുടെ സ്വിച്ച്ഓൺ കർമം അതത് പഞ്ചായത്ത് അംഗങ്ങൾ നിർവഹിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം ബാലകൃഷ്ണൻ, ഷാൻഡി കലാധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ കെ.ഡി. പ്രവീൺ, സിബി എം തോമസ്, രേഷ്മ വി രാജു, സന്തോഷ് ഇളയിടത്ത്, കെ.പി. സുനിത എന്നിവർ പങ്കെടുത്തു.
2021-22-ൽ ഈ ഭരണസമിതി ആരംഭിച്ച ഭരണസമിതിയുടെ തന്നെ ഒരു സ്വപ്ന പദ്ധതിയാണ് നമ്മുടെ പാതയോരങ്ങളെല്ലാം പ്രകാശപൂരിതമാക്കുക എന്നുള്ളത്. CHERUPUZHA പഞ്ചായത്തിലെ എല്ലാ പൊതുമരാമത്ത് റോഡുകളും പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട റോഡുകളിലെ ചെറിയ ദൂരങ്ങളും സ്ട്രീറ്റ് ലൈറ്റുകൾ, തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. നമ്മൾ ഉദ്ദേശിച്ച അളവിൽ ഇനിയും ആ പ്രവൃത്തി പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിന് ഇടവന്നതിൻ്റെ കാരണം ആനയുടെ മറ്റ് കാട്ടുമൃഗങ്ങളുടെയും വന്യമൃഗങ്ങളുടെയും ശല്യമുള്ള മേഖലകളിൽ അത്യാവശ്യമായി കുറച്ച് ലൈറ്റുകൾ സ്ഥാപിക്കേണ്ടി വന്നതുകൊണ്ട് നമ്മൾ വിചാരിച്ച അത്രയും ലൈറ്റുകൾ റോഡ് വക്കിൽ സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. മറ്റേത് റോഡിൽ തന്നെയാണെങ്കിൽ പോലും ഇപ്പോൾ 8, 7, 8, 9 വാർഡുകളിൽ കുറച്ചേറെ ലൈറ്റുകൾ, വന്യമൃഗശല്യം നേരിടുന്ന പ്രദേശങ്ങളിൽ കുറച്ചേറെ ലൈറ്റുകൾ സ്ഥാപിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നാളെ ബഹുമാനപ്പെട്ട പയ്യന്നൂർ MLA Shri T.I. Madhusoodanan കാക്കയഞ്ചാലിൽ വെച്ച് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് പഞ്ചായത്ത് തല ഉദ്ഘാടന കർമ്മം നടത്തുക. അത് 1, 2, 18, 19 വാർഡുകൾ കേന്ദ്രീകരിച്ചിട്ടാണ് കാക്കയഞ്ചാലിൽ വെച്ചിട്ടുള്ള ഉദ്ഘാടനം നടത്തുന്നത്. അതേ സമയത്ത് തന്നെ പഞ്ചായത്തിൻ്റെ അതേ സമയത്ത് തന്നെ ഏകദേശം അതേ സമയത്ത് തന്നെ പഞ്ചായത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ അവിടെ അവിടെ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ അവിടെയും ഉദ്ഘാടനം നിർവഹിക്കും. 100 ട്രാൻസ്ഫോമറാണ് നമ്മുടെ ഏരിയയിലുള്ളത്. ട്രാൻസ്ഫോമറുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് സ്ട്രീറ്റ് മെയിൻ്റെ കണക്ഷനുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാം ഒരേ സമയത്ത് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഇത് മുഴുവൻ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ പല ഘട്ടങ്ങളായിട്ട് അല്ലെ പല മേഖല പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി തീർച്ചയായും.
എങ്കിലും നാളെ 7:35 നമ്മൾ സമയം കണ്ടതെങ്കിലും, അല്ലെങ്കിൽ 7:30-യോടുകൂടി 7:30-ക്ക് ശേഷം 8 മണിക്ക് മുമ്പായിട്ട് ചെയ്യുന്ന സമയത്ത് എല്ലായിടത്തും ഒരേ സമയത്ത് തന്നെ ലൈറ്റ് തെളിഞ്ഞോളണം എന്നില്ല. കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. എല്ലാ സ്ഥലങ്ങളിലും നാളെ സ്ഥാപിച്ച സ്ഥലങ്ങളിലെല്ലാം നാളെ ലൈറ്റ് തെളിയിക്കും. കുറച്ച് ലൈറ്റുകളൂടെ ഇടാൻ ബാക്കിയുള്ളത് ഇന്ന് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെയും മറ്റന്നാളുമായിട്ട് ആ ലൈറ്റ് പൂർണ്ണമായും ഇട്ടു തീർക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയും ഒരു 16 ലക്ഷം രൂപ നമ്മൾ സ്ട്രീറ്റ് മെയിൻ വലിക്കാൻ വേണ്ടി ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടെ ചെയ്യുന്നതോടുകൂടി ഏകദേശം നമ്മൾ പറഞ്ഞതുപോലെയുള്ള വൈദ്യുതീകരണം അല്ലെങ്കിൽ എന്താ പറഞ്ഞ സ്ട്രീറ്റ് ലൈറ്റുകളുടെ വിന്യാസം പൂർത്തിയാവും. എന്നാലും CHERUPUZHA പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളിലും ഇതാവുകയില്ല. CHERUPUZHA പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളിലും ഇതാവണമെങ്കിൽ ഇനിയും ഏകദേശം 1 കോടി രൂപയോളം ചെലവ് വരും. ഇപ്പം നമ്മൾ 1 കോടി 43 ലക്ഷം രൂപയാണ് ഇതിലേക്ക് നീക്കിവെച്ച് ചെലവഴിക്കപ്പെട്ടത്. അതിൽ 51 ലക്ഷം രൂപ ലൈറ്റിന് വേണ്ടി മാത്രം കെൽട്രോണുമായിട്ടുള്ള കരാർ പ്രകാരം കെൽട്രോണിന് കൊടുക്കേണ്ടതാണ്. ബാക്കി 51 ലക്ഷം രൂപ കഴിഞ്ഞ് ബാക്കിയുള്ള സംഖ്യ KSEBയിൽ അടച്ച് അവർ സ്ട്രീറ്റ് മെയിൻ വലിച്ചതിൻ്റെ പൈസയാണ്. സ്ട്രീറ്റ് മെയിൻ വലിക്കാത്ത സ്ഥലങ്ങളുണ്ട്. ആ വലിയ സ്ട്രീറ്റ് മെയിൻ വലിക്കാത്ത സ്ഥലങ്ങളിൽ, വളരെ അത്യാവശ്യമുള്ള സ്ഥലങ്ങളിൽ ഓട്ടോമാറ്റിക് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ ഒരു സ്വപ്ന പദ്ധതി നാളെ പൂവണിയുകയാണെന്നാണ്. പൂർണ്ണമായി എന്ന് അവകാശപ്പെടുന്നില്ല. പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങൾ തുടരുകയാണ്. അടുത്ത ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ കാലയളവിൽ അത് പൂർണ്ണമാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും അടുത്ത ഭരണസമിതിയുടെ കാലയളവിൽ ഏറെ താമസിയാതെ CHERUPUZHA പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളും മുഴുവൻ റോഡുകളും മുഴുവൻ പഞ്ചായത്ത് റോഡുകളും തെരുവുവിളക്കുകൾ സ്ഥാപിക്കാൻ വേണ്ടി കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ നടക്കുന്ന ഈ ചടങ്ങിൽ എല്ലാവരും സംബന്ധിച്ച് പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഈ സന്തോഷത്തിൽ പങ്കുചേരണമെന്ന് മാത്രമാണ് ഭരണസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാറുള്ളത്. എല്ലാവരോടും കാക്കയഞ്ചാലിലേക്ക് വരണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. കാക്കയഞ്ചാലിൽ ഞാൻ പറഞ്ഞു 1, 2, 18, 19 വാർഡുകളിലെ ആളുകളെ കേന്ദ്രീകരിച്ചിട്ടാണ് നടത്തുക. അവിടെയാണ് ബഹുമാനപ്പെട്ട MLA ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നമ്മുടെ KSEBയുടെ ജീവനക്കാരുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ. KSEB ജീവനക്കാർ വളരെ നല്ല സഹകരണമാണ് ഈ സ്ട്രീറ്റ് മെയിൻ പ്രവർത്തനത്തിലും തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള ആ ടീം വളരെ നന്നായി ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. കെൽട്രോൺ ആണെങ്കിലും ഭേദപ്പെട്ട സഹകരണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. കെൽട്രോണുമായിട്ടുള്ള കരാർ തന്നെ 3 വർഷത്തെ വാറണ്ടിയാണ്, ജനങ്ങളറിയാൻ വേണ്ടി പറയുകയാണ്. 3 വർഷത്തെ വാറണ്ടിയാണ് ഈ ലൈറ്റുകൾക്കുള്ളത്. 3 വർഷത്തിനുള്ളിൽ ഉണ്ടാവുന്ന തകരാറുകൾ അവ പരിഹരിക്കേണ്ട ബാധ്യത കെൽട്രോണിനാണ്. അപ്പോൾ തന്നെ ഒരു ലൈറ്റ് പോയാൽ അപ്പം തന്നെ എന്നല്ല, ഒരു 15 ദിവസത്തിനുള്ളിൽ അത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കേടുപോക്കാൻ വേണ്ടിയിട്ടോ ഉള്ള ഒരു കരാറിലാണ് അവരുമായിട്ട് ഏർപ്പെട്ടിരിക്കുന്നത്. 3 വർഷത്തേക്ക് സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് അവരിൽ നിന്ന് 8% സംഖ്യ നമ്മൾ പിടിച്ചു വെക്കുന്നുണ്ട്. ആ 8% സംഖ്യ 3 വർഷത്തെ അവരുടെ പ്രവർത്തനം എങ്ങനെയെന്നുള്ളത് പരിഗണിച്ചിട്ടാണ് നൽകുക. ഒരു നല്ല സർവീസ്, അത് പൊതുമേഖലാ സ്ഥാപനമായത് കാരണം നമുക്കങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല എന്നാണ് കരുതുന്നത്. ഇതുവരെയുള്ള അവരുമായിട്ടുള്ള പരിചയത്തിലും ഒരു വളരെ നല്ല സേവനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്നതുണ്ടാകണം, ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ കൂടി ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ CHERUPUZHAയിലെ മുഴുവൻ ആളുകളെയും വളരെ വിനയപുരസ്സരം ക്ഷണിക്കുകയാണ്.
നഗരപ്രദേശങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് സ്ഥാപിച്ച് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ അത് ഫ്യൂസായി പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പിന്നത് മാറ്റി സ്ഥാപിക്കാനുള്ള ഒരു പതിവ് നമ്മുടെ പഞ്ചായത്ത് മാത്രമല്ല, മറ്റ് പഞ്ചായത്തുകളിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ പുതിയ കരാർ, കെൽട്രോണായിട്ടുള്ള കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബൾബ് പോയാൽ അതേ മാസം തന്നെ അത് മാറ്റി സ്ഥാപിക്കാനുള്ള ഉടമ്പടി കൂടി നമ്മളെ കരാറിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജനങ്ങൾ ഹാപ്പിനെസ് ആവുക എന്നുള്ളതാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ ലക്ഷ്യം. അതിനാവശ്യമായ രീതിയിൽ ഉള്ള സംവിധാനം, നല്ല വീടുകളാണ്, ഇതെല്ലാവരും കയറി കിടക്കാനുള്ള സുരക്ഷിത വീടുണ്ടായിരിക്കണം, അതുപോലെ മെച്ചപ്പെട്ട റോഡുണ്ടായിരിക്കണം, അതുപോലെ തന്നെയാണ് വൈദ്യുതിയും സ്ട്രീറ്റ് ലൈറ്റും. ഇതൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ സന്തുഷ്ടമായ ഒരു ജീവിതം നയിക്കാൻ ജനങ്ങൾ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രതിഫലനം. നമ്മുടെ CHERUPUZHA പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും നിർഭയമായി സഞ്ചരിക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുക എന്നുള്ളത് കൂടിയാണ് വികസനത്തോടൊപ്പം നമ്മുടെ പഞ്ചായത്ത് ഭരണത്തിന്റെ കാഴ്ചപ്പാട്. പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഏതാനും വർഷങ്ങൾക്കകം അത് പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം ഈ പ്രതിസന്ധിക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ KSEB ജീവനക്കാർ ആദ്യകാലം മുതൽ നല്ല സഹകരണമാണ് ഈ കാര്യത്തിൽ നമുക്ക് തന്നിട്ടുള്ളത്. അതോടൊപ്പം നമ്മളിതിൻ്റെ കെൽട്രോൺ ആണ് ഈ കരാർ കൊടുത്തിട്ടുള്ളത്. ആ കെൽട്രോൺ കൊടുത്ത അവരെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഈ പ്രവൃത്തി സമയബന്ധിതമായിട്ട് തീർക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാളത്തോടു കൂടി ഈ പ്രവർത്തനം അവർ കൊടുത്ത പള്ളിയുടെ പ്രവർത്തനം ഏകദേശം പൂർത്തീകരിക്കുന്നതായിരിക്കും. അങ്ങനെ ബാക്കി വരുന്ന പ്രദേശങ്ങൾ കൂടി വൈദ്യുതീകരിക്കുക എന്നുള്ള ലക്ഷ്യം നമ്മുടെ ഭരണത്തിൽ പൂർത്തീകരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഒരു പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ ഒരു കറണ്ട് പോയാൽ, ലൈറ്റ് പോയാൽ അത് ജനങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെ ബോധ്യപ്പെടുത്താനും കൂടെ ശ്രമിക്കണം. അങ്ങനെ വന്നാൽ മാത്രമേ ഈ ഭരണസമിതിക്കും ബന്ധപ്പെട്ടവർക്കും അത് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടി കൂടെ സാധിക്കുള്ളൂ. അങ്ങനെ എല്ലാവരും സഹകരണത്തോടെ മാത്രമേ ഈ ഭാവിയിലും തുടർന്നും ഇത് സംരക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നാളത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ നാളെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നമ്മുടെ കോപ്പറേറ്റീവ് ആശുപത്രിയുടെ മുൻഭാഗത്തുള്ള സ്ഥലത്ത് വെച്ചാണ് നടക്കുന്നത്. വൈകുന്നേരം 7:30 മണിക്കാണ്. മുഴുവൻ ഇതൊരു ജനങ്ങളെ ഉത്സവമാക്കി മാറ്റണം. കാരണം മറ്റ് മുൻകാലങ്ങളിൽ ഒരു പഞ്ചായത്തിലില്ലാത്തൊരു സംഭവമാണ് നമ്മളിവിടെ നടത്തുന്നത്. അത് നമ്മുടെ നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റാൻ സാധിക്കണം. ആ ഉത്സവ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് എല്ലാവരുടെ സഹകരണം, എല്ലാ രീതിയിലുള്ള പിന്തുണ ഉണ്ടാവണം, എല്ലാവരുടെ സാന്നിധ്യം ഉണ്ടാവണം. അങ്ങനെ വീണ്ടും വീണ്ടും ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ PWD റോഡിലെല്ലാ എല്ലാ പോസ്റ്റുകളായ
ഇവിടെ റോഡിൽ
PWD റോഡില്ലേ, പാടിച്ചാൽ മുതൽ ഇങ്ങനെ കൊള്ളുന്ന പോകുന്ന ജോസ് തിരുമേനി.
അപ്പോൾ അത് ഞാൻ പറയാം, പാടിച്ചാൽ മുതൽ ജോസ്ഗിരി വരെ, CHERUPUZHA മുതൽ മുതുവം വരെ, CHERUPUZHA മുതൽ അല്ല തിരുമേനി മുതൽ താബോർ വരെ, പിന്നെ പ്രാപ്പോയിൽ ഈസ്റ്റ് മുതൽ കുണ്ടേരി വരെ, നെടുഞ്ചാൽ വരെ, ഇവിടുന്ന് പാടിച്ചാലും നെടുഞ്ചാൽ വരെ, കൊല്ലാട പാലം വരെ.
പാടിച്ചാൽ കൊല്ലം
ഇത്രയാണ് നമുക്ക് നമ്മുടെ അതിരിലുള്ള പൊതുമരാമത്ത് റോഡ്. അതിലെല്ലായിടത്തും LT line ഇല്ല, ലോ ടെൻഷൻ ലൈൻ ഇല്ല. ലോ ടെൻഷൻ ലൈൻ ഉള്ളിടത്തെല്ലാം സ്ട്രീറ്റ് മെയിൻ ഇട്ടിട്ടുണ്ട്. സ്ട്രീറ്റ് മെയിൻ വലിക്കുകയും ലൈറ്റ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോ ടെൻഷൻ ലൈൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഓട്ടോമാറ്റിക് ലൈറ്റ് പോലും സ്ഥാപിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ചില സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നത് അതില്ലാത്തതുകൊണ്ടാണ്, ലോ ടെൻഷൻ ലൈൻ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ തട്ടുമല റോഡിലെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ തട്ടുമല റോഡിൻ്റെ ഒരു ഭാഗം പെരിങ്ങാം പഞ്ചായത്തും ഒരു ഭാഗം നമ്മുടെ പഞ്ചായത്തുമാണ്. അത് തന്നെയാണ് താഴത്തോട്ടുള്ള റോഡിൽ, താഴത്തോട്ട് മീൻസ് എന്താ, കൊല്ലാടയിലേക്ക്, കൊല്ലാട പാലത്തേക്ക്. അപ്പോൾ അതിൽ നമ്മുടെ ഭാഗത്തുള്ള പോസ്റ്റുകളിൽ മിക്കവാറും പോസ്റ്റുകളിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്നാലും പൂർണ്ണമായി എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, കുറച്ചുകൂടെയൊക്കെ ഇടാൻ വേണ്ടി ബാക്കിയുണ്ട്. കുണ്ടേരിയിലാണെങ്കിൽ ഇടാവുന്നത്ര നമ്മൾ ഇട്ടിട്ടുണ്ട്. എവിടെ വരെ നമുക്ക് ഇടാൻ കഴിയുമോ അവിടെ വരെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ജോസ്ഗിരിയിലേക്കെന്നുള്ളത് കുറച്ച് അകത്തിയായിട്ടുണ്ടാവുക. എന്ന് വെച്ചാൽ അവിടെ നിന്ന് ആൾക്കാരൊന്നും ഇല്ല, അങ്ങനെ നടപ്പ് വഴിയുള്ളതല്ല, മനുഷ്യരങ്ങനെ നടക്കുന്ന സ്ഥലമല്ല. അവിടെ കുറച്ചുകൂടെ അകത്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്നുള്ളത് ഈ ഹൈമാസ് ലൈറ്റുകളുള്ള സ്ഥലമുണ്ടല്ലോ, ഹൈമാസ് ലൈറ്റുകളുള്ള സ്ഥലത്ത് അതിൻ്റെ ചോട്ടിലിടാതിരിക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. ചിലപ്പോൾ അത് ഇടേണ്ടി വരും, ചിലടത്ത് ഹൈമാസ് ലൈറ്റ് ഇപ്പോൾ കെട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരികയാണെങ്കിൽ അതും ചെയ്യും. എന്തായാലും ഒരു 100% എന്നുള്ളൊരു വാക്കൊന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഒരു 90% ഭംഗിയായിട്ട് ഈ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ബാക്കിയും കൂടെയുള്ള കുറച്ച് പോന്ന പോരായ്മകളൊക്കെ ഉള്ളത് 1-2 ദിവസങ്ങൾക്കുള്ളിൽ പരിഹരിക്കുകയും ചെയ്യും.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ.
Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.